നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സെൻസസ് അടിസ്ഥാനത്തിൽ രാജ്യത്തെ ലോക്സഭാ സീറ്റുകളും നിയമസഭാ സീറ്റുകളും വർദ്ധിപ്പിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. എന്നാൽ ഉത്തരേന്ത്യയിലെ ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് വലിയ തോതിലുള്ള വർധനവ് ഉണ്ടാക്കുന്നത്? വാസ്തവത്തിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഉത്തർപ്രദേശിലോ ബീഹാറിലോ ഒരു വലിയ വർധനവിന് കേന്ദ്ര സർക്കാർ ശുപാർശ ചെയ്യില്ല എന്നുള്ളതാണ് വ്യക്തം. അതിന് കാരണങ്ങൾ നിരവധിയാണ്. നമുക്കറിയാം, മണ്ഡൽ കമ്മീഷൻ ഏറ്റവും ഇഫക്റ്റീവായി നടത്തപ്പെട്ടിട്ടുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ് ഉത്തർപ്രദേശും ബീഹാറും. ഏറ്റവും കൂടുതൽ ഒ ബി സി വോട്ടുകൾ ഉള്ളിടം. പരമ്പരാഗതമായി ബി ജെ പിക്ക് ഒ ബി സി വോട്ടുകൾ അനുകൂലമല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഉത്തർപ്രദേശിലും ബീഹാറിലുമുള്ള യാദവ വോട്ടുകൾ ബി ജെ പി വിരുദ്ധ വോട്ടുകളായി തന്നെയാണ് അവർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എക്കാലവും അത് നഷ്ടമായിരുന്നു. ഉത്തർപ്രദേശിലെ പ്രധാനപ്പെട്ട ജനതാ പാർട്ടിയാണ് സമാജ്വാദി പാർട്ടി. നമുക്കറിയാം, ജയപ്രകാശ് നാരായണന്റെ ഒക്കെ ജനതാ പാർട്ടിയുടെ വലിയ രീതിയിലുള്ള ഒരു പോരാട്ടം അത് കോൺഗ്രസിനെതിരെ എഴുപതുകളിലും ഒക്കെ ആയിരുന്നു. പക്ഷേ അതിനുശേഷം ജനതാ പാർട്ടിയുടെ സ്പ്ലിറ്റ് ഉണ്ടാകുന്നു. അതിനകത്ത് തന്നെ രാഷ്ട്രീയ ജനതാദൾ, ഐക്യ ജനതാദൾ ഇങ്ങനെയൊക്കെ പോകുന്നു. സമാജ്വാദി പാർട്ടിയും അതിൻ്റെ ഒരു വകഭേദമായി തന്നെ കണക്കാക്കണം. പക്ഷേ ഇവിടെ ഉത്തർപ്രദേശ് രാഷ്ട്രീയം നോക്കുമ്പോൾ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും പ്രതിപക്ഷത്തുണ്ട്. സമാജ്വാദി പാർട്ടിക്ക് നല്ല രീതിയിൽ പയറ്റാനുള്ള കേപ്പബിലിറ്റി യു പിയിലുണ്ട്. ബീഹാർ രാഷ്ട്രീയത്തിൽ ആർ ജെ ഡിക്കും അതുപോലെ തന്നെ ജെ ഡി യുവിനും അത്യാവശ്യം വേണ്ട രീതിയിലുള്ള റിസോഴ്സുകൾ ഉണ്ട്. എന്നാൽ ബി ജെ പിയും കോൺഗ്രസും നേർക്ക് നേർ മത്സരിച്ചിട്ട് ബി ജെ പി ഏകപക്ഷീയമായി വിജയിക്കുന്ന ചില സംസ്ഥാനങ്ങളുണ്ട്. അതിലൊന്ന് ഗുജറാത്തും മറ്റൊന്ന് മധ്യപ്രദേശുമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി മധ്യപ്രദേശിൽ വലിയ മുന്നേറ്റം ബി ജെ പിക്ക് നടത്താൻ കഴിയുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംസ്ഥാനങ്ങൾ തേടിപ്പിടിച്ച് അവിടുത്തെ സാധ്യതകൾ പരമാവധി മുതലെടുത്ത് അവിടെ സീറ്റ് വർധനവ് ഉണ്ടാക്കിയെടുത്താൽ വലിയ തോതിലുള്ള വിജയം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ഏകദേശ ധാരണയിലേക്കാണ് ബി ജെ പിയും അതുപോലെ തന്നെ ഡീലിമിറ്റേഷൻ കമ്മീഷനും എത്തിച്ചേരാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ബി ജെ പി വലിയ തോതിലുള്ള ഇൻഫ്ലുവൻസ് ഇലക്ഷൻ കമ്മീഷനുമായി ചെലുത്തുന്നത് പോലെ തന്നെയാണ് ഡീലിമിറ്റേഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ സഖ്യവും ശക്തമായിട്ടുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഡീലിമിറ്റേഷൻ നടപടികൾ സുതാര്യവൽക്കരിക്കണം, അതിൻ്റെ അടിസ്ഥാന മാനദണ്ഡം എന്തൊക്കെ രീതിയിലുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് മണ്ഡല പുനഃക്രമീകരണം ഉണ്ടാക്കുന്നത്, അതിനുവേണ്ടിയുള്ള കരട് രേഖ, ബ്ലൂ പ്രിൻ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൊതുജനമധ്യേ, അതായത് പോർട്ടലിലൂടെ തുറന്ന രീതിയിൽ ലഭ്യമാകുന്ന സാധ്യതകൾ ഉൾപ്പെടുത്തണം. ജനാധിപത്യ രാജ്യമാണിവിടെ. ഇവിടെ ഏതൊക്കെ രീതിയിലുള്ള ഡിവിഷൻ ഉണ്ടാകണം എന്നതിൽ ജനങ്ങൾക്ക് കൂടി വലിയ പങ്കുണ്ട്. ഏതാനും ചില വ്യക്തികൾ സ്വാർത്ഥ താല്പര്യത്തിൻ്റെ പേരിൽ ചില പൊളിറ്റിക്കൽ പാർട്ടികൾ എടുക്കുന്ന അജണ്ട, പ്രത്യേകിച്ചും എൻ ഡി എയുടെ മൊത്തം അജണ്ട എന്ന് പറയാൻ കഴിയില്ല, ഇപ്പോഴും സംഘപരിവാറിൻ്റെ, അതായത് ബി ജെ പിയുടെ മാത്രം അജണ്ടയായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആ അജണ്ടകൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെ മണ്ഡല പുനഃക്രമീകരണം ഉണ്ടായാൽ അത് നഖശികാന്തം എതിർക്കാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ പദ്ധതി.